സുൽത്താനുൽ ഉലമ ഖമറുൽ ഉലമ മഹാനായ കാന്തപുരം ഉസ്താദ് അവറുകൾ നേതൃത്വം കൊടുക്കുന്ന കേരള യാത്ര കാസർഗോഡ് ജില്ലയിൽ ചട്ടഞ്ചാലിൽ നിന്ന് തുടങ്ങുകയാണ്. അള്ളാഹു ബഹുമാനപ്പെട്ടവരുടെ കരങ്ങൾക്ക് കരുത്തു പകരുമാറാകട്ടെ. മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ യാത്ര പ്രൗഢമായി സഞ്ചരിക്കുകയാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ അജയ്യത വിളിച്ചോതാൻ അള്ളാഹു ആ കരങ്ങൾക്ക് കരുത്തും ഹിമ്മത്തും പകരുമാറാകട്ടെ. മുഴുവൻ സുന്നി പടയണികളുടെ സുന്നത്ത് ജമാഅത്ത് മുന്നിൽ വെച്ചിച്ചു വെച്ചിട്ടുള്ള മുഴുവൻ യാത്രകളിലും അള്ളാഹുവിന്റെ റഹ്മത്ത് കോരിച്ചൊരിയട്ടെ. ഒരു മടിയും കാണിക്കണ്ട, നമ്മുടെ മുമ്പിൽ സുന്നത്ത് ജമാഅത്താണ്. ഉലമാക്കൾ അതാണ് നമ്മോട് പറഞ്ഞു തരുന്നത്, ഇമാമിങ്ങൾ അതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ മുമ്പിൽ രക്ഷപ്പെടാൻ അള്ളാഹു തന്നൊരു കവാടം അഹ്ലുസുന്ന വൽ ജമാഅത്താണ്. മുഴുവൻ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾ എവിടെ ഇഖ്ലാസോടെ എവിടെയെല്ലാം കേരളത്തിനകത്തും പുറത്തും സുന്നത്ത് ജമാഅത്ത് എന്ന മഹത്തായ കൊടിക്കീഴിൽ അണിനിരന്ന് പ്രവർത്തിക്കുന്ന മുഴുവൻ പണ്ഡിതന്മാർക്കും സാദാത്യങ്ങൾക്കും പടച്ചവനെ വലിയ റാഹത്ത് നൽകണേ അല്ലാഹ്.